So hello guys, welcome back guys. ഇന്നത്തെ നമ്മളെ ജാക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് വരുന്ന നേരത്താണ് അവന് ഈ ഒരു സ്ഥലത്ത് ഒരു വിചിത്രമായിട്ട് എന്തോ കണ്ടെന്ന് പറഞ്ഞത്. അപ്പം ഞാനാണെങ്കിൽ ഇവനെയും കൂട്ടി ഇങ്ങോട്ട് വന്നപ്പോൾ ദേ ഞങ്ങളും ആ സാധനം കണ്ടു കേട്ടാ. എനിക്ക് തോന്നുന്നു അത് ആ, വല്ല റോബോട്ട് എങ്ങാണ്ടായിരിക്കും. ദേ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ കാണാം നമ്മുടെ ചൂച്ചു ചാർലീനെ കേട്ടാ. ഗൈസ്, എന്തായാലും അതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കണം, അത് സംഭവം അത് ഉള്ളത് തന്നെയാണോന്ന് എനിക്കറിയില്ല. അത് റോബോട്ടാണോ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. സോ എന്തായാലും അതിൻ്റെ അടുത്തൊന്ന് പോയിട്ട് നോക്കണം. പിന്നെ ഗൈസ്, അതിനെ ഇതിൻ്റെ മുന്നേ ഞങ്ങൾ ഇവിടുന്ന് ഓടിപ്പിച്ച് വിട്ടതാണ്. അതിന് ശേഷം അതിനെ ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ ഇത് അത് തന്നെയാണോന്ന് വലിയ ഉറപ്പൊന്നുമില്ല. ഇതാണെങ്കിൽ പോകുന്ന ടൈമിൽ ചെറിയൊരു സാധനമായിരുന്നു, ഇപ്പോൾ ഇതേ വലുതായിട്ടുണ്ട് കേട്ടാ. ഗൈസ്, എനിക്കിതിനടുത്തേക്ക് പോകുന്തോറും പേടിയാവുന്നുണ്ട്. കാരണം അതിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയോ, എൻ്റെ പൊന്നോ ഗൈസ്, പേടിയാവുന്നുണ്ട് ഗൈസ്. ഇതിൻ്റെ ലൈറ്റൊക്കെ ഓണാണ് ഗൈസ്. പിന്നെ ഇതിൻ്റെ അടുത്ത് കൂടുതൽ നേരം നിൽക്കുന്നത് അത്ര സേഫുള്ള കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് എന്തായാലും പോവാണ്. നമുക്ക് നാളെ വന്ന് നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന്. ഇത് ഇവിടുന്ന് അളകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഭയന്നിരിക്കുന്നത് നല്ലതാണ്. കാരണം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, അത് ഈ സിറ്റി മൊത്തത്തിൽ അങ്ങോട്ട് വിഴുങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഇത് ഇവിടെ നിന്ന് ഞാനും ജാക്കും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് വഴിയെ നോക്കാം അത് എന്തായിട്ടുണ്ടെന്ന്. ഞങ്ങൾ ഈ ഒരു പതിനൊന്നര നേരത്തെ ഇവിടേക്ക് വരാൻ കാണിച്ച ധൈര്യം നിങ്ങളൊന്ന് സമ്മതിക്കണം കേട്ടോ. കാരണം ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അത്ര മിനിമം കുറച്ചേലും ധൈര്യം വേണം. അല്ലാതെ ഇങ്ങോട്ട് വന്നാൽ ഏതാളാണെങ്കിലും അവിടെ വടിയായി കടന്നോളും. പിന്നെ ഗൈസ്, നമ്മളെ ജാക്കിൻ്റെ ഏതോ കൂട്ടുകാരൻ അവന് ആ, രാത്രി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുന്ന നേരത്താണെങ്കിൽ സൈറൺ ഹെഡിനെ കണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അതാണെങ്കിൽ മലയുടെ സൈഡിലൂടെ മണ്ടി പോകുന്നതാണ് അവൻ പറഞ്ഞത്. എനിക്കും ഞങ്ങൾ അതെന്തായാലും അതും കൂടി ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു ടൈമിൽ ഇറങ്ങിയത് കേട്ടോ. സോ എന്തായാലും നമുക്ക് നോക്കാം ഇവിടെ എന്താണ് നടക്കുക എന്ന് ഒരു ഐഡിയ ഇല്ല. ഇനി വീട്ടിലെത്തോളം എനിക്കൊരു സമാധാനമില്ല ഗൈസ്. കാരണം പേടിയായിട്ട് വയ്യ. ഇനിയിപ്പം അത്ര ദൂരമൊന്നുമില്ല, ദേ ആ കാണുന്ന തന്നെയാണ് എൻ്റെ വീട് ഗൈസ്. എന്തായാലും നമുക്ക് നാളെ ആ ചൂച്ചു ചാർലി എന്തായിട്ടുണ്ടെന്നൊന്ന് നോക്കണം കേട്ടോ. പിന്നെ നാളെ ഒറ്റയ്ക്കൊന്നും പോവാൻ പ്ലാനില്ല, നമുക്കൊരു രണ്ട് പേരെ എക്സ്ട്രാ കൂട്ടണമെന്നാണ് എൻ്റെ ഒരു പ്ലാന്. അതെന്തായാലും ഇനി നാളെ തീരുമാനിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും ഇനി നമുക്ക് നേരെ പോയിട്ട് ആ ചൂച്ചു ചാർലിനൊന്ന് പോയി നോക്കണം. സോ എന്തായാലും ഏർ, എനിക്ക് കുറച്ച് സാർമാരെ കൂട്ടാണ്ട്. സോ എന്തായാലും നമുക്ക് അവരെ വണ്ടി പോകുന്നതാവുമ്പോൾ കുറച്ചുകൂടി മൈലേജും അതേപോലെ തന്നെ സ്പീഡൊക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടാ ഇതെന്ത് പറ്റി ഗൈസ്, ഇതെന്ത് ഇവരല്ലേ ഇങ്ങനെ? ഒയ്യോ എടാ എന്തോ സീൻ നടന്നിട്ടുണ്ട്. എന്റെ പൊന്നോ. ഷേടാ ഗൈസ്, സാറേ സാറേ സാറേ, ഷേടാ ഇവരൊന്നും എന്താ എണീക്കാത്തെ?
എടാ എന്തോ ഇവിടെ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ഒയ്യോ ഗൈസ്, സീനായി. സാറേ സാറേ എന്താ ഇവിടെ ഉണ്ടായത്?
അതെ മോനെ, ഒരു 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 എട്ടുകാലി വന്നിട്ട് ഞങ്ങളെല്ലാം ഞാൻ ഓ.
സാറേ എന്താ പറ്റിയെന്ന് തെളിച്ച് പറ. ഒയ്യോ ഗൈസ്, ഇവിടെ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ ചൂച്ചു ചാർലിയാണ്. എന്തായാലും വീട്ടിൽ പോയിട്ട് കാർ എടുത്തിട്ട് ആ ചൂച്ചു ചാർലി അവിടെ ഉണ്ടോന്ന് ആദ്യം നോക്കണം. എന്നിട്ട് അവൻക്കിട്ടൊരു നല്ലൊരു പണി കൊടുക്കണം. ഗൈസ്, ഇങ്ങനെയാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അയ്യോ, എന്നാലും എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എൻ്റെ പൊന്നു, ഈ ചൂച്ചു ചാർലിനെ ഞാനൊരു കാര്യം. എടാ ഇവിടെയും ബ്ലഡാ. ഏ ജാക്കേ, നിനക്കെന്ത് പറ്റിയടാ?
അയ്യോ എടാ, ആ ചൂച്ചു ചാർലി സീനാണ്. അത് ഞാൻ ഇന്ന് നമ്മൾ ഇന്നലെ പോയ കാരണം അത് എന്നെ ഇവിടെ വന്ന് കടിച്ചതാ. ഞാൻ അത് എന്നെ ഇട്ട് ഓടിപ്പിച്ചപ്പോ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് ഒളിച്ചിരിക്കാന്നാ വിചാരിച്ച്, പക്ഷേ അതെന്നെ പിടിച്ച്. നീ പെട്ടെന്ന് അതിനെ പോയി എന്തേലൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഈ സിറ്റി മൊത്തം ഇങ്ങനെയായി മാറും. അയ്യോ.
ജാക്കേ, നീ ഇങ്ങനെ പാനിക് ആവാതെ, നിന്നെ കൊണ്ടുപോയി ഇപ്പൊ ഒരു ആംബുലൻസ് വരും. ഞാൻ എപ്പോഴും നീ കണ്ട ഈ ബ്ലഡിന്റെ വഴി കണ്ടപ്പോ തന്നെ ഞാൻ അത് നേരെ ആംബുലൻസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നീ പെട്ടെന്ന് പോയി നീ റിക്കവർ ആവും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നീ എന്തായാലും പോ. നീ വരുമ്പോഴേക്കും ഞാൻ ആ ചൂച്ചു ചാർലിനെ നിന്റെ മുന്നിൽ തന്നെ അതിനെ കൊണ്ട് ഞാൻ മാപ്പ് പറയിപ്പിക്കും. അതെ അതെ. എടാ സൈറൻ ഹെഡ്, നിനക്ക് ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കാൻ പറ്റുമോ?
മച്ചാനെ നീ പറ.
എടാ നമ്മളെ സിറ്റിയിലെ ഒരു ചൂച്ചു ചാർലി ഇറങ്ങിയിട്ടുണ്ട്. അതാണെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ ജാക്കിനെ ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിട്ട് നല്ലൊരു പണി നീ കൊടുക്കണം. ഓക്കെ
എവിടാ ചൂച്ചു ചാർലി? നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നത്. ധൈര്യമുണ്ടെങ്കിൽ എന്റെ മുന്നിൽ വന്ന് നിനക്ക് പറ്റുന്നത് ചെയ്യടാ. നിനക്കുള്ള നല്ലൊരു പണിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഡായ് ചൂച്ചു ചാർലി, എടാ നാണം കെട്ടവനെ, നിനക്ക് വേണ്ടി ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്നു. എന്നിട്ട് നിനക്ക് ഇവിടേക്ക് ഇറങ്ങാനുള്ള ധൈര്യം പോലും ഇല്ലല്ലോ. എന്നിട്ടാണോ നീ ഈ പാവം മനുഷ്യന്മാരെ കടിച്ചു കീറാനായിട്ട് ഇറങ്ങിയത്? നീ ഇവിടെ എപ്പോ ഇറങ്ങുന്നോ അപ്പൊ നിന്റെ കഥ തീർന്നെന്ന് പറഞ്ഞാൽ തീർന്നു മോനെ. അവസാനായിട്ട് വിളിക്കാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വേണോ?
ഗായ്സ്, ദേ ആ ചൂച്ചു ചാർലി ജുറാസിക് പാർക്കിൽ നിന്ന് ഇറങ്ങി വന്നേ. ഗൈസ്, ഇനി ഇവിടെ എന്തുണ്ടാവും എനിക്ക് ഒരു ഐഡിയ ഇല്ല. എടേ നമ്മള് സൈറൻ ഹെഡ് വെല്ലുവിളിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നോ, എടേ അവൻ ഒരു ഒറ്റ അടിക്ക് അതിനെ അവിടുന്ന് അടിച്ച് തെറിപ്പിച്ച്. എൻ്റെ അമ്മോ, എടേ ഇവനാണെങ്കിൽ ഇവിടുന്ന് ഡാൻസ് കളിക്കുന്നേ. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഓ രക്ഷപ്പെട്ട് ഗൈസ്. ആ ചൂച്ചു ചാർലിയുടെ കഥ എങ്ങനെ തീർന്ന്. ഓ.